സത്യത്തിൽ ഈ വനം വകുപ്പ് മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള രാഷ്ട്രീയമോ ധാർമ്മികമായ അവകാശമില്ല. പേരൻസിനുള്ള ഭക്ഷണമായിട്ട് രാത്രിയിൽ പോകുന്ന പണി കഴിഞ്ഞ് വരുന്നവനാണ്. അയാളെയാണ് കാട്ടാന വികൃതമായ ശരീരമായി മാറ്റിയത്. പതിനാല് ജില്ലയിൽ ആലപ്പുഴ ഒഴിച്ചുള്ള പതിമൂന്ന് ജില്ലകളിലും ജനങ്ങളുടെ നിത്യജീവിതം ഏറ്റവും ദുരിതപൂർണമായി അലട്ടുന്ന ഒരു പ്രശ്നം വന്യജീവി ആക്രമണമാണ്. വനം നിയമ ഇത്തരം തോന്നിവാസങ്ങൾ എതിർക്കരുത്. ആരും വനം വകുപ്പിന് ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യാൻ പാടില്ല. അവനെയൊക്കെ എന്തെങ്കിലും.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരമായി ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണത്തിന് എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ശാശ്വതമായ പരിഹാരം കാണാത്തത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും കർഷകർക്കിടയിൽ ഉയർന്നു വരുന്നത്. ഇതിനു പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ദേശീയ കർഷക ഫെഡറേഷൻ ഭാരവാഹിയായ ജോർജ് മുല്ലക്കര ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ജോർജ് മുല്ലക്കര ദേശീയ കർഷക ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. കേരളത്തിലെ ഏറ്റവും ഭീഷണമായ വർത്തമാനകാല സാമൂഹ്യ പ്രശ്നം വന്യജീവികളുടെ ആക്രമണമാണ്. പതിമൂന്ന് ജില്ലകളും വനാതിർത്തിയോട് ചേർന്ന ഒരു സംസ്ഥാനമാണ് എന്നതാണ് അടിസ്ഥാന പ്രശ്നം. പതിനാല് ജില്ലയിൽ ആലപ്പുഴ ഒഴിച്ചുള്ള പതിമൂന്ന് ജില്ലകളിലും ജനങ്ങളുടെ നിത്യജീവിതം ഏറ്റവും ദുരിതപൂർണമായി അലട്ടുന്ന ഒരു പ്രശ്നം വന്യജീവി ആക്രമണമാണ്. അതിന് പ്രധാന കാരണം വന്യമൃഗങ്ങൾക്ക് നാട്ടിലിറങ്ങിയാൽ തീറ്റയും വെള്ളവും കിട്ടും, കാട്ടിലതൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ്റുകളുടെ ഒരു ഉത്തരവാദിത്വം പൗരൻ്റെ ജീവിതവും അവൻ്റെ സുരക്ഷയും ഉറപ്പാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് വന്യജീവികൾ കൃഷിയിടങ്ങളിൽ തകർത്ത് ഒരു പ്രശ്നമായിരുന്നു. അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇതിവിടെ അങ്ങനെ നിൽക്കില്ല, കാരണം ചോരയും മാംസവും കണ്ടു ജീവിക്കുന്ന വന്യമൃഗങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ നാട്ടുകാരെ ആക്രമിക്കും. ആദ്യകാലങ്ങളിൽ കർഷകൻ്റെ ഒരു പ്രതിസന്ധിയായിരുന്നു. ഇപ്പോൾ കർഷകൻ്റെ പ്രതിസന്ധി മാത്രമല്ല, കർഷകൻ്റെയും കൂടി പ്രതിസന്ധിയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആരൊക്കെ റോഡിൽ പെട്ടുപോകുന്നു, മൃഗങ്ങളുടെ മുമ്പിൽ പെട്ടുപോകുന്നു. കോതമംഗലത്തെ ഒരു സാധാരണ തൊഴിലാളി അയാളുടെ പേരൻസിനുള്ള ഭക്ഷണമായിട്ട് രാത്രിയിൽ പോകുന്ന പണി കഴിഞ്ഞ് വരുന്നവനാണ്. അയാളെയാണ് കാട്ടാന വികൃതമായ ശരീരമായി മാറ്റിയത്. അപ്പോൾ ഈ പ്രതിസന്ധിക്ക് ഭരണകൂടം ആണ് ഉത്തരവാദിത്തം. ഭരണകൂടം ഒരു ഒരു സിവിലൈസ്ഡ് സംസ്ഥാനത്ത് ഒരു നാഗരികതയ്ക്ക് പോലും അപമാനകരമായ ഒരു ഗവൺമെൻറ് മുഴുവൻ ഭരിക്കുന്നു എന്നതാണ് പ്രശ്നം. അത് പിണറായി ഗവൺമെൻറ് എട്ട് വർഷമായി തുടരുന്നു എന്നതല്ല പ്രശ്നം. പിണറായി ഗവൺമെൻറ് നയങ്ങൾ അത്രയും ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വനമന്ത്രി എന്ന് പറയുന്ന ഒരാൾ കേവലം ഒരു ഹിന്ദിപ്പാട്ട് പാടി ഉല്ലാസ, അത് ഏറ്റവും മോശമായൊരു പാട്ട് പാടുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി? ഗവൺമെൻറ്റിൻ്റെ മുൻഗണന എന്ന് പറയുന്നത് പൗര സമൂഹത്തിൻ്റെ ജീവിതം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിന് വന്യമൃഗങ്ങളെ വനാതിർത്തി ലംഘിച്ച് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾക്ക് ആ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുന്ന നടപടി ഉണ്ടാവണം. ഒന്ന്, വനത്തിൻ്റെ അതിർത്തികൾ മുഴുവൻ കിടങ്ങുകൾ കുഴിക്കണം. വനാതിർത്തി, അതായത് ഇപ്പോൾ വ്യക്തികൾക്ക്, ഇപ്പോൾ ഞാനോ ഏതെങ്കിലും ഒരു കർഷകനോ സബ്സിഡി ലെവലിൽ സോളാർ ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതൊരു പരിഹാരമേ അല്ല. അത് എൻ്റെ പറമ്പ് സുരക്ഷിതമാക്കുന്നു എന്ന് പറയുന്ന സ്വാർത്ഥമായ ഒരു കാര്യമാണ്. അവിടെ സബ്സിഡി തട്ടിക്കുക, വ്യക്തികൾക്ക് സബ്സിഡി കിട്ടുമ്പോൾ അവന് സന്തോഷമാണ്. അപ്പോൾ വനാതിർത്തി മുഴുവൻ സോളാർ ഫെൻസിങ്, കിടങ്ങുകൾ പോലുള്ള ആധുനികമായ സങ്കേതങ്ങളുണ്ടാവണം. ഒന്ന്. രണ്ടാമത്, വനത്തിനുള്ളിൽ തീറ്റ ഉറപ്പാക്കണം. അതിന് ബക്കറ്റിൽ കൊണ്ട് തീറ്റ വയ്ക്കുകയല്ലല്ലോ കാര്യം. അവിടെ ധാരാളം മൃഗങ്ങൾക്ക് പ്രിയപ്പെട്ട ഇലകൾ, അതിന് മുളകൾ പോലുള്ള തീറ്റ ഉള്ള സംഗതി വെച്ച് പിടിപ്പിക്കണം. വനാതിർത്തിക്കകത്ത് വെള്ളത്തിന് സംവിധാനം ഉണ്ടാക്കണം. വനത്തിന് അതിർത്തിനുള്ള എൻക്രോച്ച്മെൻറ്റ്, കയ്യേറ്റം അവസാനിപ്പിക്കണം. അപ്പോൾ അവിടെയും രാഷ്ട്രീയക്കാരൻ തന്നെയാണ് വില്ലൻ. വന വനത്തിനുള്ളിലേക്ക് കടന്നു പോകുന്ന ആ കയറുന്ന ആളുകളെ രാഷ്ട്രീയത്തിൻ്റെ സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് അവർ രക്ഷിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇത്തരം അതുപോലെ വനാതിർത്തി ലംഘിച്ചു വരുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന തരത്തിലേക്ക് നിയമങ്ങൾ മാറണം. ഇവിടെ പ്രജനനം നിയന്ത്രിക്കണം. ഇപ്പോൾ വികസിത സമൂഹങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ഹണ്ടിങ് അനുവദിച്ചിട്ടുണ്ട്. നിയന്ത്രിതമായ വേട്ടയാടൽ നമുക്ക് ആവശ്യമാണ്. കാരണം മൃഗങ്ങൾ പെറ്റുപെരുകുന്നുണ്ട് എന്ന് വെച്ച് ഓരോ മൃഗത്തിനും ആവശ്യമായ ശരാശരി അവരുടെ ആവാസ കേന്ദ്രം എന്ന കണക്ക് വെച്ചല്ല, ആധുനികമായ പഠനങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല അക്കാര്യത്തിൽ. അപ്പോൾ ചെയ്യേണ്ടത്, തൽക്കാലം ഗവൺമെൻറ് ചെയ്യേണ്ടത് വനാതിർത്തി ലംഘിച്ചു വരുന്ന കാട്ടാന, പുലി, കരടി അല്ലെങ്കിൽ കാട്ടുപന്നി ഇത്തരം മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ ഈ പ്രശ്ന പരിഹാരം ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയിൽ ആയിരത്തിലധികം ആളുകൾ കേരളത്തിൽ കാട്ടാനയുടെയും കാട്ടുപന്നി, അതുപോലെ കടുവ തുടങ്ങിയ മൃഗങ്ങളുടെ ആക്രമണം നശിച്ചിട്ടുണ്ടെന്നുള്ള വ്യക്തമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കടുവയുടെ പിന്നിലോട്ടം ഞങ്ങൾ കണ്ടു. അപ്പോൾ എന്തുമാത്രം ഗവൺമെൻറ് റിസോഴ്സാണ്, പബ്ലിക് റവന്യൂ ആണ് ആ ചെലവഴിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും പ്രയോജനത്തെ അവസ്ഥയാണ്. അവസാനം രണ്ട് കാ കടുവകൾ തമ്മിൽ കുത്തി ചത്തു എന്ന അവസ്ഥയിലേക്ക് കഥ ചുരുങ്ങുകയാണ്. അപ്പോൾ ജനങ്ങൾ ഭയവിഹ്വലരായി. സന്ധ്യ കഴിഞ്ഞാൽ, മന്ത്രി പറഞ്ഞു, സന്ധ്യ കഴിഞ്ഞാൽ ആളുകൾ റോഡിലിറങ്ങരുത്, അതാണ് പരിഹാരം. വികസിത രാജ്യങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും റോഡിലിറങ്ങണം ആളുകൾ. രാത്രി അനായാസന സ്ത്രീകളും കുഞ്ഞുങ്ങളും വൃദ്ധരും ഉൾപ്പെടെയുള്ള ആളുകൾ തൊഴിലിടങ്ങളിൽ പൊക്കോട്ടെ എന്ന് പറയുന്ന ഒരു ഒരു ആധുനിക കാലഘട്ടത്തിലാണ് കേരളത്തിൽ നിങ്ങൾ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാതിരിക്കുന്നതാണ് രക്ഷാമാർഗം എന്ന് പറയുന്നത്. ഇത് ഭരണകൂടത്തിൻ്റെ പരാജയമാണ്. ഈ ഒരു പരാജയത്തെയാണ് ദേശീയ കർഷക ഫെഡറേഷൻ്റെ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന തരത്തിലുള്ള സെക്രട്ടേറിയറ്റ് സമിതികൾ മാത്രമാണ് നമ്മൾ സമരം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ നാല് വർഷമായി ഈ വിഷയം ഗവൺമെൻറ് ഉന്നയിക്കുന്നതാണ്. നിരവധി സമരങ്ങൾ, നിരവധി സംഘടനകൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരു കോറസ് പോലെ ഉയർത്തുന്നുണ്ട്. ഇതൊന്നും ചെറുതല്ല. ഇതൊന്നും ഭരണകൂടത്തിന് മുമ്പിൽ ഈ ഉത്തരവാദിത്തങ്ങൾ വേണ്ട തരത്തിൽ ചെല്ലുന്നില്ല, അവരത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കാലത്തെ മറികടക്കുന്ന അഴിമതിയിലേക്ക് പോയിക്കൊണ്ട് പോകുന്നു എന്നതാണ് പ്രശ്നം. നമ്മൾ
ഗവൺമെൻറ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കറക്റ്റ് തീരുമാനമെടുക്കാത്തത് എന്താണെന്നാണ് ഫെഡറേഷൻ മനസ്സിലാക്കുന്നത്?
നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് വലിയ അഴിമതി റാക്കറ്റിൻ്റെ ഭാഗമാണ്. കാരണം വനാതിർത്തികൾ മുഴുവൻ ഫെൻസിങ് ഉണ്ടാക്കുക, സോളാർ ഫെൻസിങ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അപായകരമല്ലാത്ത നിലയിൽ വൈദ്യുതി വേലികൾ സ്ഥാപിക്കാൻ പറ്റും, കിടങ്ങുകൾ കുഴിക്കാം. അതിന് അഴിമതി ഇല്ലാത്ത ഒരു സംവിധാനം ഉണ്ടെങ്കിലേ പറ്റൂ. വ്യക്തികൾ വ്യക്തി കേന്ദ്രിതമായി ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒരു കാട്ടാന ആക്രമണം ഉണ്ടായ ഒരു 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 ഹതഭാഗ്യൻ അവന് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു, ഒരു സമരം കഴിഞ്ഞു. വൈകാരികമായി പ്രതികരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ രാത്രി മുഴുവൻ ഉപരോധം തീർത്ത് മന്ത്രിയെ കൂക്കി വിളിക്കുന്നു. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ കഴിയുമ്പോൾ ആഘോഷം തീർന്നു പോവുകയാണ്. അപ്പോൾ ഇത് വച്ചു നീട്ടേണ്ട ആവശ്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന ഭരണ നിർവഹണത്തിൽ പരാജയപ്പെട്ട് കഴിയുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തിലെ പ്രധാന പ്രശ്നം ഇതാണ്. കോതമംഗലത്ത് രണ്ട് രാത്രിയും രണ്ട് പകലും അതായിരുന്നു. ഇപ്പോൾ കടുവയുടെ പിന്നാലെയാണ്. അപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ വൈകാരികമായ സങ്കടങ്ങളിലേക്ക് നിരന്തരമായി മാറുമ്പോൾ ഭരണകൂടം പരാജയപ്പെടുന്നത്, ഒരു ഗവൺമെൻറ് പരാജയപ്പെടുന്നു എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നത് രാഷ്ട്രീയമല്ല, എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ അല്ല പറയുന്നത്. വാസ്തവത്തിൽ അതല്ല വിഷയം. ഒരു ഇവിടെ നോക്കുക, വനപാലകർ എന്ന് പറയുന്ന ഒരു വലിയ സമൂഹം ഇവിടെയില്ലേ? വൻപിച്ച് എത്ര എത്ര കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റുമാരുണ്ട്, ചീഫ് കൺസർവേറ്റർമാർ തന്നെ പലരുണ്ട്. ഇപ്പോൾ ഡി ജി പിമാരെന്ന് പറഞ്ഞ പോലെയാണ്. പണ്ട് ഒരു I G ഉണ്ടായിരുന്നുള്ളൂ, മുപ്പത് വർഷം മുന്നേ ഒരു I G. ഇപ്പോൾ ഞാൻ വിഷയമാരെല്ലാം സംസാരിക്കും എന്ന് പറഞ്ഞ പോലെ നിരവധി സി സി എഫുമാർ ഈ കേരളത്തിലുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ വിചിത്രമായ നിയമം. ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വനം നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് വനത്തിൽ വരുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള താൽക്കാലിക ഉദ്യോഗസ്ഥന് പോലും ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്ന വിചിത്രമായൊരു വനം നിയമ ഭേദഗതി ഗവൺമെൻറ് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഗസറ്റിൽ അസാധാരണ ഗസറ്റായി പരസ്യപ്പെടുത്തി. എതിർപ്പുകൾ ശക്തമായപ്പോൾ ഗവൺമെൻറ് എളിഭ്യരായി പിന്മാറി. എന്നിട്ട് ജനാഭിലാഷം മാനിക്കുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ആ നിയമം എന്തിനായിരുന്നു അറിയാമോ? കേരളത്തിലെ വനവകുപ്പിനോട് ബന്ധപ്പെട്ട ഇത്തരം ദുരധികാരത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി, ജനങ്ങളുടെ എതിർപ്പിനെ തടയിടുവാൻ വേണ്ടി, വനത്തിനുള്ളിൽ ഒരു ഒരു കാട്ടുകമ്പ് പറക്കുവാൻ, പശുക്കളെ ഒന്ന് അഴിഞ്ഞുപോയ പശുവിനെ പിടിക്കാൻ ചെന്നാൽ അവരെയൊക്കെ ഒതുക്കാൻ വേണ്ടി, അവരെ പേടിപ്പിക്കാൻ വേണ്ടി, ആരും എതിർക്കരുത്. ഇപ്പോൾ വനം നിയമം ഇത്തരം തോന്നിവാസങ്ങൾ എതിർക്കരുത്, ആരും വനം വകുപ്പിന് ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യാൻ പാടില്ല. അവനെയൊക്കെ എന്തെങ്കിലും വളരെ തെറ്റായ പ്രചാരണം വഴി കുടുക്കി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കുക എന്നുള്ള അന്യായമായ നിയമം ആണ്. ഏതായാലും ഗവൺമെൻറ് തൽക്കാലം നടപ്പാക്കുന്നില്ല എന്ന് പറഞ്ഞത് ജനങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ സമരത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്. അതാണ് കാര്യം. ഇപ്പോൾ ജനശ്രദ്ധയെ മാറ്റുക എന്നതാണ് ഒന്ന്. രണ്ട്, അഴിമതിക്കുള്ള വകയുണ്ടാക്കുക. കാരണം നമുക്കറിയാം, ഇപ്പോൾ പല പ്രോജക്റ്റുകൾക്കും മുടക്കുന്ന തുകയുടെ വെറും പത്തിലൊന്ന് തുക പോലും വേണ്ട യഥാർത്ഥത്തിൽ ആ കാര്യം ചെയ്യുവാൻ. പക്ഷെ അതല്ല നടക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഓരോരുത്തർക്കും സബ്സിഡി. ഇപ്പം ഞങ്ങൾ ദേശീയ കർഷക ഫെഡറേഷൻ്റെ കണ്ണൂരും കാസർഗോട്ടും വയനാട്ടിലും ഇടുക്കിയിലും അതുപോലെ നിലമ്പൂരുമൊക്കെയുള്ള നമ്മുടെ അംഗങ്ങൾക്ക് തന്നെ സബ്സിഡികൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്, ആ പ്രോജക്റ്റുണ്ട്. പക്ഷെ അതല്ല വേണ്ടത്. നമ്മൾ പറയുന്നത് വനാതിർത്തിയിലുടനീളം എൻ്റയർ വനം വനാതിർത്തികൾ കേരളത്തിൻ്റെ പതിമൂന്ന് ജില്ലകളിലെയും അറുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരത്തിൽ ചെയ്താൽ പോലും അത് ഈ കാലഘട്ടത്തിൽ അനുയോജ്യമാണ്. കാരണം ഇവരൊക്കെ സഞ്ചരിക്കുന്ന പാശ്ചാത്യ വികസിത സമൂഹങ്ങളിൽ ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുവാനുള്ള നടപടികൾ, ഭരണ നടപടികളുണ്ട്. അതിവിടെ ഉണ്ടാവുന്നില്ല. അവിടെ വികസിതമെന്ന് കാണുന്ന, പുരോഗമനപരമെന്ന് കാണുന്ന, ഉൽപ്പതിഷ്ണുപരമെന്ന് കാണുന്ന ഒരു നിയമനിർമ്മാണവും ഇവിടെ നടപ്പാക്കുക ഇവർ തയ്യാറല്ല. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയും പാവപ്പെട്ട മനുഷ്യരെ വൈകാരികമായ ഒരു എല്ലിൻ കഷ്ണമിട്ട് കൊടുത്ത് ചലിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ശക്തമായി ആവശ്യപ്പെടുന്നത്, ഒന്ന്, വനാതിർത്തിയിലുടനീളം വന വന്യമൃഗങ്ങളെ അകത്തേക്ക് വിടാത്ത സംവിധാനം ഉണ്ടാക്കുക. കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ പരിക്കേൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഉചിതമായ നഷ്ടപരിഹാരം പതിനഞ്ച് ദിവസത്തിനകം അനുവദിക്കുക. അവരുടെ ആശ്രിതർക്ക് തൊഴിൽ കൊടുക്കുക. അതുപോലെ കൃഷി നശിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ആദായ വില കണക്ക് കൂട്ടിക്കൊണ്ട് അവരുടെ കൃഷിക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. ഇതൊക്കെ ചെയ്യുക. അതുപോലെ ഇതിന് ഉത്തരവാദിത്തം വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നിജപ്പെടുത്തണം. അപ്പോൾ അതൊന്നുമില്ല, അപ്പോൾ ആർക്കും ഉത്തരവാദിത്തമില്ല. അതുപോലെ ഇത്തരം നിരന്തരമായി പരാജയപ്പെടുന്ന വനം മന്ത്രി രാജിവെക്കണം. അയാൾ രാജിവെക്കേണ്ടത് ഇപ്പോൾ അയാളുടെ പാർട്ടിയിലെ ഉൾപാർട്ടി തർക്കങ്ങളുടെ പേരിലാണ്. അതല്ല വേണ്ടത്. സത്യത്തിൽ ഈ വനം വകുപ്പ് മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള രാഷ്ട്രീയമോ ധാർമ്മികമായ അവകാശമില്ല. ഇപ്പോൾ ദേശീയ കർഷക ഫെഡറേഷൻ്റെ സുചിന്തിതമായ വാദം, ഈ വനമന്ത്രി അടിയന്തരമായി രാജിവെച്ച് മാറണം. അത് വ്യക്തിപരമായ ഭരണ പരാജയമാണ്.